കുറച്ച് വർഷം മുൻപ് ഗുജറാത്തിലെ ഉനയിൽ ദളിത് യുവാക്കളെ പരസ്യമായി മർദ്ദിക്കുന്ന കാഴ്ചയും കണ്ടതാണ്. ഉത്തർപ്രദേശിലെ ഹത്രാസിൽ ദളിത് പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊന്ന് കെട്ടിത്തൂക്കി. കേസിലെ പ്രതികളെ പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് അവിടെയുള്ള ബി ജെ പി സർക്കാർ സ്വീകരിച്ചത്. ഇതെല്ലാം നടക്കുമ്പോൾ തന്നെ രാജ്യത്തുള്ള ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ജാതി അധിക്ഷേപങ്ങളുടെ പേരിൽ ആത്മഹത്യകളും കൊഴിഞ്ഞുപോക്കും ഉണ്ടാകുന്നതും കാണേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒന്നും ഇല്ലാതെ ശാന്തമായ ജീവിതം നമ്മുടെ കേരളത്തിൽ നയിക്കാൻ സാധിക്കുന്നു. അവിടെയാണ് കേരളത്തിൻ്റെ പ്രത്യേകത. ആ പ്രത്യേകത എൽ ഡി എഫിൻ്റെ പ്രഖ്യാപിതമായ നിലപാടിൻ്റെ ഭാഗമായിട്ട് കൂടിയുള്ളതാണ്. വർഗീയതയോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കുന്നു. വർഗീയ ശക്തികളോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കുന്നു. ഇവിടെ വർഗീയതയോ വർഗീയ ശക്തികളോ ഇല്ലാത്തതുകൊണ്ടല്ല, അവർക്ക് തലപൊക്കാനാവുന്നില്ല എന്നതാണ് എൽ ഡി എഫ് ഭരണത്തിൻ്റെ പ്രത്യേകത.